പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹ താഴ്വാരം, ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം.
Shalom TV പ്രേക്ഷകർക്ക് Love ഡെയിലിലേക്ക്
സ്നേഹം പൂക്കുന്ന താഴ്വരയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളുടെ കുടുംബങ്ങളിൽ നാം അനുഭവിക്കുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം സഭയുടെയും സന്തോഷമാണ്. നമ്മളുടെ കുടുംബങ്ങളിൽ കുറേ കൂടെ സ്നേഹം അനുഭവിക്കുന്ന ഇടങ്ങളാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടുകൂടി, എന്ന ലക്ഷ്യത്തോടുകൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറെ സ്നേഹത്തോടെ നമുക്ക് സമ്മാനിച്ച അപ്പസ്തോലിക ആഹ്വാനമാണ് സ്നേഹത്തിൻ്റെ സന്തോഷം. നമ്മളുടെ കുടുംബജീവിതത്തിലെ അനുദിന കർമ്മങ്ങളിലും നാം കടന്നുപോകുന്ന വെല്ലുവിളികളിലും നമുക്ക് സഹായമാകാൻ ഉതകുന്ന ചിന്തകളും ചർച്ചകളുമാണ് ഈ പ്രോഗ്രാമിലൂടെ നാം ഒരുക്കുന്നത്. ഇന്നത്തെ ചർച്ചയിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ ചർച്ചയിലേക്ക് കടന്നു വന്നിരിക്കുന്ന വിശിഷ്ട അതിഥികളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നമുക്ക് സുപരിചിതനായ Doctor K M Francis sir, Thrissur Saint Thomas കോളേജിൻ്റെ മുൻ വൈസ് പ്രിൻസിപ്പളും സുപ്രസിദ്ധ വചനപ്രഘോഷകനും എഴുത്തുകാരനുമായിരിക്കുന്ന കെ.എം. ഫ്രാൻസിസ് സാറിനെ ഏറെ സന്തോഷത്തോടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഇന്നത്തെ ചർച്ചയിലേക്ക് നാം സ്വാഗതം ചെയ്യുന്നത് ഡോക്ടർ മേരി റെജീനയാണ്. ഡോക്ടർ മേരി റെജീന കേരള കാർഷിക സർവകലാശാല പ്രൊഫസറും തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയുമാണ്. ഡോക്ടർ മേരി റെജീനയെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തായി നാം സ്വാഗതം ചെയ്യുന്നത് Reverend Father Varghese Kuthur, Saint Thomas കോളേജിൻ്റെ എക്സിക്യൂട്ടീവ് മാനേജറും തൃശ്ശൂർ ഫാമിലി അപ്പോസ്തലൻ മുൻ ഡയറക്ടറുമാണ് അച്ഛൻ. കുടുംബ പ്രേക്ഷിത രംഗത്തെ സജീവ സാന്നിധ്യം, നമ്മൾക്ക് ചർച്ചകളിൽ സുപരിചിതനാണ്. ഏറെ സ്നേഹത്തോടെ വർഗീസ് അച്ഛനെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലായി സഹഗമനം, അനുയാത്ര എന്ന ഒരു പദം നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. അനേകം കുടുംബങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു തലമാണത്. സഭ കരുതലോടും ശ്രദ്ധയോടും കൂടെ തൻ്റെ ദുർബലരായ മക്കളെ സഹഗമിക്കണം എന്ന് പാപ്പ പറഞ്ഞത് നമ്മൾ ഓർക്കുന്നുണ്ടാവും. നമുക്കറിയാം, ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന അനേകം കുടുംബങ്ങൾ പെട്ടെന്ന് നമ്മൾ അവരെ വിധിച്ച് മാറ്റി നിർത്താറുണ്ട്.
നമ്മുടെ ഒക്കെ സമൂഹങ്ങളിൽ വിവാഹ ജീവിതത്തിലും മറ്റുമൊക്കെ പരാജയം സംഭവിച്ചവർ, വിവാഹ ജീവിതത്തിൻ്റെ ആ കൗദാശികപരമായ കാര്യങ്ങൾ സ്വീകരിക്കാതെ മാറി നിൽക്കുന്നവർ, അവരെയെല്ലാം ഒരുപക്ഷെ മാറ്റി നിർത്തുകയോ ശപിച്ചു തള്ളുകയല്ല വേണ്ടത്. അവരെ വ്യക്തിപരമായി മനസ്സിലാക്കുകയും അവരെ കൂടെ നടക്കുകയും സാഹചര്യങ്ങൾ വേണ്ടതുപോലെ വിവേചിച്ചറിയുകയും വേണമെന്ന് പാപ്പ ഈ രേഖയിൽ നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ ചർച്ചയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Love Dale, Love Dale, Love Dale.
നമ്മളുടെ അനുദിന ജീവിതങ്ങളിലൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അതായത് ഇതേപോലെ പരാജയം സംഭവിച്ചവർ, ദൗർബല്യം അനുഭവിക്കുന്നവർ, അവരെയൊക്കെ സഹഗമിക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ ഇങ്ങനെ വ്യക്തികൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടുകളിലൂടെ അവരെ കാണാനാണ് പലപ്പോഴും നമ്മുടെ ഒരു ശ്രമം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ വ്യക്തി നമ്മുടെ മുന്നിൽ വരുമ്പോൾ വ്യക്തമായ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഒരു വിവേചിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുക?
ടീച്ചറ് ചോദിച്ചത് എങ്ങനെയാണ് വിവേചിച്ചറിയുക എന്നതിന് ഡയറക്റ്റ് ഉത്തരമുള്ളൂ, അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്.
അതെ,
പക്ഷേ ഈ വിവേചിച്ചറിയുക എന്നത് നമുക്കൊരു ക്രൈസിസാണ്. ഈ ലേഖനത്തിൽ ഈ അധ്യായം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് വൈദികരെയാണ് അഭിസംബോധന ചെയ്യുന്നത്. പക്ഷേ വീട്ടിൽ ആ അപ്പനെന്നുള്ള നിലയിൽ, അമ്മയെന്നുള്ള നിലയിൽ, ഒരു സാമൂഹിക ജീവി എന്നുള്ള നിലയിൽ നമുക്ക് മനുഷ്യന്മാരോട് ഇടപഴകുമ്പോൾ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിവേചിച്ചറിയൽ. കാരണം ഇപ്പം നമ്മുടെ മകൻ പരീക്ഷയിൽ തോൽക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ എങ്ങനെയോ പെട്ടെന്ന് തന്നെ ഒരു 1000 രൂപ കാണുന്നു. അപ്പോൾ ഈ 1000 രൂപ കണ്ടു കഴിഞ്ഞാൽ ഇതെവിടെ നിന്നുണ്ടായി, എങ്ങനെ നമ്മൾ ഇതിൻ്റെ കയ്യിൽ പൈസ വന്നു എന്ന് ഉത്തരവാദിത്തമുള്ള ഒരു പിതാവ് ചോദിക്കും.
അന്വേഷിക്കും.
ശരി.
ആ ചോദിക്കുമ്പോൾ അവൻ അതിലൊരു ഉത്തരം പറയും. ആ ഉത്തരം പറയുമ്പോൾ ഒരു പക്ഷേ അവൻ പറയുന്നത് നേരാകാം, അല്ലെങ്കിൽ അവൻ പറയുന്നത് നുണയാകാം.
തെറ്റാ
അപ്പം അതിനിടയിൽ അതിൻ്റെ കൃത്യത വിവേചിച്ചറിഞ്ഞ് പെരുമാറുക എന്ന് പറയുന്നത് ചില ആളുകൾ എന്ത് ചെയ്യും, ആ മകൻ പറയുന്നത് അന്ധമായി വിശ്വസിക്കും.
വളരെ
വേറെ ചിലർ എന്ത് ചെയ്യും, എത്ര നേര് പറഞ്ഞാലും അവനെ നുണയനാണെന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലും. ഞാനൊരു സിറ്റുവേഷൻ ഈ വാക്കിൻ്റെ അർത്ഥത്തെ വ്യാഖ്യാനിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അതുപോലെ തന്നെ പക്ഷെ ഞങ്ങളുടെയൊക്കെ ഞങ്ങൾ അധ്യാപകരുടെ ഇടയിലൊക്കെ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടികൾ നമ്മുടെ മുമ്പിൽ കടന്നു വരും.
വരും.
അവിടെയൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് കറക്റ്റ് കാര്യം അറിയാമെങ്കിൽ അവർ പറയുന്ന ഉത്തരങ്ങളൊക്കെ ചിലപ്പം അവിടെയൊക്കെ നമുക്ക് ആ ഒരു ഡിസേൺമെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വിവേചിച്ചറിയുക എന്നുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ട്. രണ്ടാമത്തത്, എൻ്റെ മുന്നിൽ വരുന്ന വ്യക്തി അതൊരു യുണീക്ക് വ്യക്തിയാണ്. ആ വ്യക്തിയെ പോലെ വേറൊരു വ്യക്തിയില്ല. ആ വ്യക്തിയെ മനസ്സിലാക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇനി ആ വ്യക്തിയെ ഞാൻ മനസ്സിലാക്കേണ്ടത് എൻ്റെ കാഴ്ചപ്പാടിലൂടെ മാത്രമാകരുത്. അങ്ങനെയായാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പ്രജുഡീസറായിട്ട് തീരും, മുൻവിധികളോടുകൂടെ.
ഓരോ മനുഷ്യനും ഓരോ കേസും യുണീക്കാണ്. അതായത് ഞാൻ ഒരു മനുഷ്യനാണ്, നിങ്ങളൊരു മനുഷ്യനാണ്, എല്ലാവരും മനുഷ്യരാണ് എന്ന് പറയാൻ പറ്റില്ല.
സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്.
സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ തിന്മയെ വിധിക്കുന്നതിന് മുൻപ് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ, അപ്പൻ എന്നുള്ള നിലയിൽ, സഭ എന്നുള്ള നിലയിൽ, പിതാവായ ദൈവം എന്നുള്ള നിലയിൽ അവനെ കാണുമ്പോൾ അതിന് ഗ്രഡേഷൻസ് ഉണ്ട്.
നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ വരുന്ന കുട്ടികൾ, ഒരു കുട്ടി ചിലപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റിയുള്ളൊരു കുട്ടിയായിരിക്കാം. അവനെ നാം മനസ്സിലാക്കാതെ അവൻ എന്തുമാത്രം കോപിച്ച് ശിക്ഷിച്ചിട്ടും കാര്യമുണ്ടാവില്ല. ഇനി വേറൊരു കുട്ടി വീട്ടിലെ അപ്പനും അമ്മയും തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ അവന് പഠിക്കാനുള്ളൊരു ഏകാഗ്രതയില്ല, രാത്രി പോലും ഉറക്കമില്ല. ആ കുട്ടി പഠിച്ചു വരുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ അവനെ ശിക്ഷിക്കാനോ ശാസിക്കാനോ തുടങ്ങിയാൽ എന്തുണ്ടാകും? അവിടെയാണ് ഈ വിവേചിച്ചറിയൽ. അത് വളരെ
എനിക്ക് തോന്നുന്നു അച്ഛാ, അജപാലന പരിപാലനയിൽ അവിടെ പാസ്റ്ററൽ കെയറിലാണ് പരിശുദ്ധ പിതാവ് വളരെയധികം ആകുലനായിരിക്കുന്നത്.
ഇത്
അപ്പോൾ അവിടെ ഈ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള റിയാക്ഷൻസിന് ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അതിനൊരു മറുപടിയും ഒരു എന്താ പറയുക ഒരു
എടുത്തുചാട്ടം.
ഇപ്പോൾ ഈ അച്ഛൻ
ആക്ഷനും ഒന്നും പിതാവ് പ്രതീക്ഷിക്കുന്നില്ല നമ്മളിൽ നിന്ന്.
ഈ കുത്തൂരച്ഛൻ പറഞ്ഞ ആ രണ്ട് ഉദാഹരണമല്ലേ, എനിക്ക് ആ രണ്ട് ഉദാഹരണം അച്ഛൻ പറഞ്ഞ വഴിക്ക് ഓർമ്മ വന്ന രണ്ട് സിനിമയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ താരെ സമീൻ പർ എന്ന ഒരു സിനിമ, അമീർ ഖാൻ്റെ. ആ സിനിമയിൽ ആ കുട്ടിക്ക് ഡിസ്ലെക്സി ഉണ്ട്, ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്.
ഉണ്ട് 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 ലിബർട്ടി ഉണ്ട്.
ചില കുട്ടിക്ക് ചെവിട് കേൾക്കില്ല, ചില കുട്ടിക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ടാവും.
കണ്ണിന് കാഴ്ച കുറവുണ്ടാവാം.
ഇതൊന്നും അറിയാതെ ഇവൻ പഠിക്കണില്ല, അവനും പഠിക്കണില്ല, അവനും പഠിക്കണില്ല, മറ്റേ കുട്ടി പഠിക്കണു. അങ്ങനെ ഒരു കോമൺ മാനദണ്ഡമല്ലേ, അതാണ് ആ സിനിമ. അച്ഛൻ പറഞ്ഞ മറ്റേ സംഭവം പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. കാരണം ഈ സംഭവം ഞാൻ പറയണത് എല്ലാവരും കണ്ട് ഇരിക്കുകയും വന്നാൽ അതിൻ്റെ അടിസ്ഥാനം അറിയാതിരിക്കുകയും ചെയ്യാണ്.
അതെ, ആസ്വദിച്ച്
അപ്പോൾ ഈ പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയിലെ കുട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് അപ്പൻ മദ്യപാനിയായിട്ട് അമ്മയായിട്ടുള്ള വഴക്കും ഇതാണ്. അപ്പോൾ ഓരോ കുട്ടീനും ഓരോ മനുഷ്യനും വ്യത്യസ്തനായി കണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് വിവേചിച്ചറിയുന്ന പ്രക്രിയയാണ്
അല്ലെ,
എനിക്ക് തോന്നുന്നു അതിന് വേണ്ട അടിസ്ഥാനം, അതിന് വേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം എനിക്ക് തോന്നുന്നു ക്ഷമാശീലമാണ്.
കരുണയുടെ അടിസ്ഥാനം.
കാരണം ഇത് സമയമെടുക്കും, ഈ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അവർക്ക് വേണ്ടുന്ന ശ്രദ്ധ നമ്മൾ കൊടുക്കാൻ എന്നൊക്കെ. അല്ല പെട്ടെന്ന് കേട്ടു കളഞ്ഞു അല്ല. പലപ്പോഴുമുള്ള മനോഭാവം, ഒരാൾ വന്ന് നമ്മളോട് എന്തെങ്കിലും വിഷമം പറയുമ്പോൾ അച്ഛന്മാർക്ക് ചിലപ്പോഴെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ പരാതിപ്പെടാറില്ല. അച്ഛൻ കേട്ടു വളരെ നിസ്സംഗഭാവത്തിൽ അതങ്ങ് ഉപേക്ഷിച്ചു. പക്ഷെ അതിനൊരു പരിഹാരം അല്ലെ, അവർക്കൊരു ആശ്വാസം നൽകണമെങ്കിൽ കുറച്ച് നമ്മളുടെ പ്രയാസമുണ്ട്, ക്ഷമ വേണം.
അല്ല ടീച്ചറെ, ഈ മാർപ്പാപ്പ ഇതെഴുതി കഴിഞ്ഞിട്ട് യുവാക്കളെ കുറിച്ചുള്ള ഒരു ലേഖനം എഴുതി, ക്രിസ്തു ജീവിക്കുന്നു. അതിൽ മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേൾക്കാൻ സമയം കണ്ടെത്തുക. സമയം.
കണ്ടെത്തുവിന്, അതാ പറഞ്ഞത്,
ഇപ്പം എല്ലാ ആൾക്കാർക്കും സമയമില്ല. ഈ ട്രാഫിക്കിൽ പോലും ബസ്, ഈ കാറും മോട്ടോർ സൈക്കിളും വേഗത്തിൽ ഓടിക്കുന്നത് എന്തിനാ? സമയമില്ലേ, സമയമില്ലേ. എൻ്റെ വീട്ടിൽ പോയിരുന്ന സീരിയൽ കാണാൻ തന്നെ.
അല്ലെ, പൗലോസ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കാൻ സഹിഷ്ണുതയുള്ളവരായിരിക്കുവിൻ, കേൾവിക്കാരാകുക.
ഇത് ആ കേൾവി ഭയങ്കരമാണ്.
അതൊരു
അപ്പോൾ ഈ വിവേചിച്ചറിയുന്നതിന് മുൻപുള്ള പ്രധാനപ്പെട്ട ഘടന എന്ന് പറയുന്നത് വീട്ടിലുള്ളവരായിട്ടും ഇടവകയിലുള്ളവരായിട്ടും മറ്റുള്ളവരായിട്ടും പ്രശ്നമുണ്ടോ അവന് വേണ്ടി കൂടുതൽ സമയം
കാര്യമാണ്. കേൾക്കാം,
സമയം ചെലവഴിക്കുക.
കേട്ടിരിക്കാനായിട്ടുള്ള മനസ്സ്.
ഞാൻ ഓർക്കുകയാണ്, ഇപ്പം ഭാര്യയും ഭർത്താവും കല്യാണം കഴിഞ്ഞു, ഭർത്താവ് പെട്ടെന്ന് ചാടി ദേഷ്യപ്പെടുന്ന ഒരാളാണെന്ന് ഭാര്യ വിവേചിച്ചറിഞ്ഞില്ലെങ്കിൽ കുറേ വർഷം കഴിഞ്ഞിട്ട് അത് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അത് മനസ്സിലാക്കിയാലോ ആ നേരത്തെ ഭാര്യ റിയാക്ട് ചെയ്യണ്ട, ഭർത്താവ് ദേഷ്യപ്പെടട്ടെ.
അതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴും നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് ഉള്ള റിയാക്ഷൻസ് ആണ്. കുറ്റം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവവിശേഷമായിരിക്കും. പക്ഷെ അത് കൺട്രോൾ ചെയ്യാനും എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവിന്
അല്ല, അത് കൺട്രോള്. എൻ്റെ ടീച്ചറെ, നമ്മൾ ഈ ചർച്ച ചെയ്യണത് എന്തിനാ? ഈ ചർച്ചയിലൂടെ കേട്ടിരിക്കുന്നവർ സ്വന്തം സ്വഭാവം തിരിച്ചറിയുകയും പരിശുദ്ധാത്മാവും സഭയും പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിന് ഉതകുമെന്ന് പരിശോധിച്ച് നോക്കുകയും ചെയ്യാനാണ്.
അങ്ങനെ സന്തോഷം അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനുള്ളതാണ് നമ്മുടെയും ഈ യത്നം.
വരണം വരണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ അച്ഛൻ പറഞ്ഞു, ഒരാളൊരു പ്രശ്നം പറയുമ്പോൾ നമുക്ക് ചില പ്രജുഡീസ് ഉണ്ട്. അത് ഇന്നതുകൊണ്ടാവാം, അത് ഇന്നതുകൊണ്ടാവാം. കാരണം റെഡിമെയ്ഡായിട്ടുള്ള കുറേ തിയറികൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
ആ തിയറിയുടെ ഫ്രെയിമിലില്ലാത്ത അനേക ആൾക്കാർ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്,
നമുക്കത് കാണാനായിട്ട് പറ്റണില്ല.
നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഈ നാം പഠിച്ച സിദ്ധാന്തങ്ങളും കാര്യങ്ങളും നമ്മെ തന്നെ വഴി തെറ്റാതിരിക്കാൻ ഉള്ള ഒരു അതിർവരമ്പുകളാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു മാഷെ, പഴയ പോലെ അല്ല, പഴയ പ്രോബ്ലംസ് എല്ലാം സിമ്പിളായിരുന്നു, ഭക്ഷണത്തിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ കുറച്ച് പൈസയുടെയോ. ഇപ്പം അതല്ല, ഈ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ്. കാരണം വളരെ ദൂരെ ഇരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, കാണാതെ തന്നെ സ്നേഹിക്കുന്നു.
കാണാം.
ഇല്ലെങ്കിൽ ഭർത്താവ് അറിയാതെ ഇടയ്ക്കൊക്കെ നമ്മൾ കണ്ട ഇഷ്യൂസൊക്കെ ഭാര്യയ്ക്ക് മറ്റ് സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിൽ പോലും എല്ലാം ഈ ഫോണിനകത്തായതോടെ അച്ഛാ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്.
അല്ല, സുഹൃത്ത് ബന്ധങ്ങൾ മാത്രമല്ല, തിരിച്ചുമൊക്കെ മക്കളൊക്കെ കണ്ടുപിടിച്ച് വരണ സാഹചര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്.
അത് പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നു
ഇതിനെ ഈ തലകീഴായിട്ടൊന്ന് വേർതിരിച്ചറിയാൻ പഴയതിലും കൂടുതൽ ക്ഷമയും സമയവും ആവശ്യമായി വരും.
അറിയില്ല, എനിക്കൊന്ന് പാപ്പ പറയുന്ന ഈ ആശയം ക്രമരഹിതമായ സാഹചര്യങ്ങൾ വിവേചിച്ചറിയൽ എന്നാണ് പ്രത്യേകം പറയുക.
അതെ അതെ.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കേട്ട ആശയങ്ങൾ പ്രധാനമായും നമ്മൾ തന്നെ ഈ സഭ അജപാലകരോട് വൈദികരോട് ആണ് പാപ്പ ഇത് പറയുന്നെങ്കിൽ കൂടെ നമ്മുടെയും കുടുംബജീവിതത്തിൽ നമ്മൾ പരസ്പരം വളർത്തിയെടുക്കേണ്ട ഒരു കഴിവായിട്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കിതുമായി ബന്ധപ്പെട്ട ഒരു ക്ലിപ്പിങ്ങിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. നമുക്ക് ഏവർക്കും മോണിറ്ററിലേക്ക് ശ്രദ്ധിക്കാം.
ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അവന് ജീവിക്കുവാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. മനുഷ്യൻ സന്തോഷത്തിലും സമാധാനത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും ധാരണയിലും ജീവിച്ചു വളരണമെന്നതായിരുന്നു ദൈവത്തിൻ്റെ സ്വപ്നം. എന്നാൽ കാലം പുരോഗമിച്ചു, മാറ്റങ്ങൾ വന്നു, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും വാർത്താവിനിമയ മാർഗങ്ങളും മനുഷ്യ വളർച്ചയെ സ്വാധീനിച്ചു. ബന്ധങ്ങളും മൂല്യങ്ങളും മാറ്റത്തിന് വിധേയമായി. മാറ്റത്തിനൊപ്പം സ്നേഹവും സമാധാനവും സന്തോഷവും ഐക്യവും ധാരണയും ജീവിക്കുവാൻ വെല്ലുവിളിയായി മാറി. ഈ ജീവിത സാഹചര്യങ്ങളിലാണ് ജീവിത മേഖല പ്രതിസന്ധികളിലും അതിജീവന വഴികളും മനസ്സിലാക്കി വ്യക്തികളും സമൂഹവും കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടത്, ഒരു കൈത്താങ്ങായി മാറേണ്ടത്. ഓരോ വ്യക്തിക്കും അവരവരുടേതായ വ്യക്തിത്വമുണ്ട്, തനിമയുണ്ട്, അവരുടേതായ ജീവിത സാഹചര്യങ്ങളുണ്ട്, അവർ വളർന്നു വന്ന വഴികളുണ്ട്. അതെല്ലാം നാം മനസ്സിലാക്കുമ്പോഴാണ് അവരെ നമുക്ക് സഹായിക്കാൻ സാധിക്കുക. പ്രത്യേകമായ ജീവിത ഘടകങ്ങൾ നാം മനസ്സിലാക്കേണ്ട, തിരിച്ചറിയേണ്ട ചില മേഖലകൾ: കുടുംബ പശ്ചാത്തലം, ശാരീരികം, മാനസികം, ആധ്യാത്മികം, ബൗദ്ധികം, വൈകാരികം, സാമൂഹികം. ഈ 7 മേഖലകളെയും വിവേചനത്തോടെ തിരിച്ചറിയണം. കാരണം ഓരോ വ്യക്തിയും മറ്റൊരു വ്യക്തിയെ പോലെയോ ഓരോ കുടുംബവും മറ്റൊരു കുടുംബത്തെ പോലെയോ അല്ല. മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ, കുടുംബ പശ്ചാത്തലം, ദൈവത്തിലുള്ള വിശ്വാസം, സംസ്കാരം, ജീവിതാനുഭവങ്ങൾ എല്ലാം അവൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. അതനുസരിച്ചാണ് അവൻ്റെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, വികാരങ്ങൾ, വിചാരങ്ങൾ, ചിന്തകൾ, പ്രതികരണങ്ങൾ. വളർച്ചയുടെ പാതയിൽ അനുദിന ജീവിത അനുഭവങ്ങൾ, സംഭവങ്ങൾ പോസിറ്റീവ് ഓർ നെഗറ്റീവ് ആകുന്നത് അവൻ്റെ ജീവിത പശ്ചാത്തലത്തെ അനുസരിച്ചായിരിക്കും. ഒരേ സംഭവം രണ്ട് വ്യക്തികളിൽ വ്യത്യസ്ത വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിന് ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ എൻ്റെ ജീവിത അനുഭവത്തിലുണ്ട്. ഒരിക്കലൊരു ബൈക്ക് ആക്സിഡൻറ്റ്, രണ്ട് വ്യക്തികൾ പോകുന്നു, ഒരേ സമയം ആക്സിഡൻറ്റ്, ഒരേ തരത്തിലുള്ള പരിക്കുകൾ രണ്ടു പേർക്കും. അതിലൊന്നാമൻ പറയുകയാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവം എന്നെ സഹായിച്ചു, രക്ഷിച്ചു, നന്ദിയുണ്ട്, എനിക്ക് ജീവിച്ചാൽ മതിയെന്ന്. രണ്ടാമൻ പറയുന്നു, എന്തൊരു കഷ്ടപ്പാടായി, എനിക്കെന്നും കഷ്ടകാലമാണ്, എൻ്റെ ജീവിതത്തിൽ എന്നും ദുരിതമാണ്. അവന് ദേഷ്യമായി, മടുപ്പായി, നിരാശയായി. എന്തേ ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടു പേർക്കും ഒരേ സംഭവമല്ലേ, ഒരേ ആക്സിഡൻ്റ് അല്ലേ ഉണ്ടായത്? രണ്ടുപേരെയും പഴിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് ചിന്തിച്ചവനെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അവൻ്റെ ജീവിത സാഹചര്യത്തെ നാം മനസ്സിലാക്കണം. അവൻ കടന്നു പോന്ന ജീവിച്ച വഴികളെ നാം അറിയണം. അവരുടെ രണ്ടുപേരുടെയും ജീവിതങ്ങളെ തിരിച്ചറിഞ്ഞ്, വിവേചിച്ചറിഞ്ഞ്, വിശകലനം ചെയ്ത് അവരെ സഹായിക്കുകയാണ് നമ്മൾ വേണ്ടത്. കുറ്റപ്പെടുത്തുകയോ കമ്പാരിസൺ നടത്തുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഇതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും, വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമാകുന്നതിന് മുമ്പ് സെപ്പറേഷൻ. അതുപോലെ കുടുംബ കോടതികളിൽ, അരമന കോടതികളിൽ, സിവിൽ കോടതികളിലെല്ലാം ഇന്ന് കുടുംബ പ്രശ്നങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. എന്താണ് കാരണമെന്ന് നോക്കിയാൽ അറിയാൻ സാധിക്കും, വ്യക്തികളുടെ പ്രത്യേകതകളാണ് എന്ന്. Love മാരേജ്, ഇന്റർകാസ്റ്റ് മാരേജ്, കുടുംബ പ്രശ്നങ്ങൾ എല്ലാം എന്തുകൊണ്ട് എന്ന് നോക്കുമ്പോൾ വ്യക്തികളെ വിശകലനം ചെയ്ത് അറിയുമ്പോഴാണ് പ്രശ്നങ്ങളിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിക്കുക. അവരുടെ സാഹചര്യങ്ങൾ, അവർ വളർന്നു വന്ന ചുറ്റുപാടുകളെല്ലാം നമ്മൾ നോക്കിക്കാണേണ്ടി വരും. സ്നേഹം കിട്ടാത്ത ഒരു പെൺകുട്ടി മാതാപിതാക്കളിൽ നിന്ന് അംഗീകാരമോ ശ്രദ്ധയോ ലഭിക്കാത്ത ഒരു കുട്ടി വിവാഹിതയാകുമ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് സ്നേഹം കൊടുക്കുവാനോ മാതാപിതാക്കളോട് കുടുംബത്തിൽ സ്നേഹം കാണിക്കുവാനോ സമാധാനത്തിൽ ജീവിക്കുവാനോ അവൾക്ക് സാധിക്കുകയില്ല. അവിടെ പ്രശ്നങ്ങൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ അവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവൾ വളർന്ന ചുറ്റുപാടുകളെ, സാഹചര്യങ്ങളെ വിവേചിച്ചറിഞ്ഞ് നാം അവരെ സഹായിക്കുകയാണ് വേണ്ടത്. ഇതുപോലെ തന്നെ കുട്ടികളുടെ കേസുകളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും എക്സാം എടുക്കുകയാണെങ്കിൽ ഒരേ ക്ലാസ്സിൽ ഒരേ സബ്ജക്റ്റ് പരീക്ഷ, ചിലർക്ക് സന്തോഷമാണ്, ചിലർക്ക് ടെൻഷനാണ്, പേടിയാണ്. അവിടെ പരാജയമുണ്ടാകും, വിജയമുണ്ടാകും. വിജയികളായ കുട്ടികളും പലതരത്തിലെടുക്കുന്നത് നമുക്ക് കാണാം. പരാജയപ്പെട്ട കുട്ടികളും അതുപോലെ തന്നെ. അവിടെ നമുക്ക് കാണാം സൂയിസൈഡ് ചെയ്യുന്ന കുട്ടികളെ, ഒളിച്ചോടുന്ന കുട്ടികളെ, അതിക്രമങ്ങൾ ചെയ്യുന്ന കുട്ടികളെ. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ആ കുട്ടികളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും അവർക്ക് ലഭിക്കേണ്ടത് പലതും ലഭിച്ചിട്ടില്ല, അവർക്ക് കിട്ടേണ്ടത് പലതും കിട്ടിയിട്ടില്ല എന്ന്. അതുകൊണ്ട് അവർക്ക് വേണ്ടത്ര കോൺഫിഡൻസ് ഉണ്ടാകുകയില്ല, അംഗീകാരമുണ്ടാകുകയില്ല, കോൺസെൻട്രേഷൻ ഉണ്ടാകുകയില്ല. ഇതുപോലെ പാരീഷിലേക്ക് കടന്നു ചെന്നാലും ഇടവകകളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും കൂദാശ സ്വീകരിക്കാത്തവർ, പള്ളിയിൽ പോകാത്തവർ, ഇങ്ങനെ വിവിധ തരം പ്രശ്നക്കാർ. ഇവരെയെല്ലാം തള്ളിക്കളഞ്ഞതുകൊണ്ടോ തള്ളിപ്പറഞ്ഞതുകൊണ്ടോ തെറ്റിദ്ധരിച്ചതുകൊണ്ടോ കാര്യമില്ല. അവരെ സഹായിക്കണമെങ്കിൽ അവരുടെ ജീവിത പശ്ചാത്തലങ്ങളെ മനസ്സിലാക്കി അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങളെ അറിഞ്ഞ് അവരെ സഹായിക്കുകയാണ് വേണ്ടത്. ചെറുതും വലുതുമായ ഏത് പ്രശ്നങ്ങളെടുത്താലും വ്യക്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനുള്ള വഴി എന്താണ്? വ്യക്തികളിലേക്ക് കടന്നു ചെല്ലുവാൻ person to person, door to door, ഈ ബന്ധമാണ് നമ്മൾ പുലർത്തേണ്ടത്. കുടുംബങ്ങളുടെ കൂട്ടുകാരനായ ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട് തൻ്റെ the joy of love എന്ന അപസ്തോലിക പ്രബോധനത്തിൽ, സഹഗമനം, വിവേകത്തോടെയുള്ള തിരിച്ചറിവ്, ഇതിന് നാം ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബങ്ങളുടെ മധ്യസ്ഥയായ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യാമ്മയുടെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ, കുടുംബ പ്രേഷിതത്വത്തിൻ്റെ വിജയം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള വിവേകത്തോടെയുള്ള തിരിച്ചറിവോടെയുള്ള പ്രവർത്തനമാണ്. നമുക്കും അതുപോലെ തന്നെ ദൈവത്തിൽ ആശ്രയിച്ച് വ്യക്തികളിലേക്ക്, കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ വിവേചിച്ചറിയൽ നമ്മൾ ഈ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ പറഞ്ഞു, അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണെന്ന്. അത് പറയാനായിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഞാൻ കാറ് വിറ്റു. കാറ് വിൽക്കുമ്പോഴുള്ള കണ്ടീഷൻ, വാങ്ങുന്ന ആൾക്ക് ഇത് കയ്യോടെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, നമ്മുടെ പേരിൽ തന്നെയാണ് രജിസ്ട്രേഷൻ കിടക്കുന്നതെങ്കിൽ മറ്റേ ആൾ കഞ്ചാവ് കേസിനോ ബോംബ് കേസിനോ എന്തിനുപയോഗിച്ചാലും കുപ്രതി നമ്മളാണ്.
ഉത്തരവാദി
2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നെറ്റിലടിച്ച് നോക്കിയപ്പോൾ എൻ്റെ പേര് കാണാനില്ലേ. ഈ എൻ്റെ പേരിൽ തന്നെ കാറ് കിടക്കുന്നു. എനിക്ക് ആകെ വിഷമമായി, രാത്രി ഉറക്കം വരുന്നില്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രസംഗം ഞാൻ കേൾക്കുകയാണ്. ഒരച്ഛൻ ഇങ്ങനെ പ്രസംഗം പറയാണ്, ആലോചന നിർത്തൂ, ആരാധന തുടങ്ങൂ. വേറൊരു കോണ്ടെക്സ്റ്റിലാണ് പറയുന്നത്. അതിൻ്റെ അച്ഛൻ തുടർന്ന് പറയാണ്, പല പ്രശ്നങ്ങൾക്കും നമ്മുടെ ആലോചനയിൽ നിന്ന് ഉത്തരം വരില്ലേ. എത്ര ആലോചിച്ചാലും നമുക്ക് എന്തില്ല,
ആൻസർ ഇല്ല.
ഉത്തരവില്ല.
നമുക്ക് ആൻസർ ഇല്ല. പക്ഷെ അത് നാം അംഗീകരിക്കുന്നതാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം.
സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
എനിക്ക് വേർതിരിച്ചറിയില്ല,
മനുഷ്യൻ്റെ വലിയൊരു കുഴപ്പം എന്താ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടണം,
ഉണ്ട്.
ഉത്തരം കിട്ടണം.
എല്ലാ
നമ്മൾക്ക് തന്നെ
പെട്ടെന്ന് കിട്ടണം അച്ഛാ,
പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകണം,
ശരിയാക്കാൻ പറ്റും.
പെട്ടെന്നും കിട്ടണം.
പെട്ടെന്ന് കിട്ടണം.
എന്നിട്ട്
ആ ഒരു ക്ഷമ പലപ്പോഴും മനുഷ്യൻ കാണിക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും അവിവേകങ്ങൾ
അല്ല, ഇപ്പൊ നമ്മുടെ
സംഭവിക്കും.
സംഭവിക്കുകയും ചെയ്യുന്നു.
അടുത്ത് ഒരാളൊരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നവുമായി വരുമ്പോഴും അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് അതിനൊരു റെഡിമെയ്ഡ് ഉത്തരം ഇപ്പൊ കൊടുക്കും.
കിട്ടണം.
ഉത്തരം
അച്ഛൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അച്ഛൻ എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തരും. അപ്പം ആ ഒരു എനിക്ക് തോന്നി ഈ എപ്പിസോഡ് കൊണ്ട് നമ്മൾ
അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ കൂടുതലായി ഒരു വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ വ്യക്തിപരമായ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് പകരം ആളുകൾ കൂടുതൽ ഇങ്ങനെയുള്ള
സ്വന്തം ചിന്തയിൽ നിന്ന് ആലോചിച്ച് കണ്ടെത്താൻ ശ്രമിക്കണ്.
അല്ലേ,
അതുകൊണ്ട് എന്ത് പറ്റുന്നു? ഇപ്പോൾ പല കേസുകളും നമ്മളെടുത്ത് നോക്കിയാൽ ഒരു വീട്ടിലെ ഒരു സ്വർണ്ണമാല മോഷണം പോയി. ഏറ്റവും ആദ്യം ആ വീട്ടുകാരെത്തുന്ന തീരുമാനം എന്താണെന്നറിയൂ?
പണിക്കാരിയാണ്,
വേലക്കാരത്തിയാണ് ഈ സ്വർണ്ണം എടുത്തിട്ടുള്ളത്. അപ്പം 100 കേസുണ്ടെങ്കിൽ 100 കേസിലും ആദ്യം വേലക്കാരനോ വേലക്കാരിക്കോ അടികൊള്ളും. അങ്ങനെയാണ് അതിൻ്റെ സീക്വൻസ്. ചിലപ്പോൾ സ്വന്തം മോനാകാം, മോളാകാം, ഭാര്യയാകാം, പുറമേ നിന്നുള്ള ഒരാളാകാം.
കള്ളനാകാം,
അല്ല സമൂഹത്തിൽ ഇത് സംഭവിക്കുന്നുണ്ടല്ലോ. പലപ്പോഴും നിരപരാധികൾ ഒരുപാട് ശിക്ഷിക്കപ്പെടുന്നത്.
ശിക്ഷിക്കപ്പെടുകയാണ്. ശരി ചെയ്തവരെ തെറ്റായിട്ടും തെറ്റ് ചെയ്തവരെ ശരിയായിട്ടും മാറ്റുന്ന ഒരു പ്രക്രിയയിൽ നമ്മൾ ഉൾപ്പെട്ടിരിക്കുകയാണ്.
നമ്മുടെ വീടിനകത്തൊക്കെ മക്കളുടെ ഇടയിലൊക്കെ പലപ്പോഴും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ പോലെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെയൊക്കെ ഒരു കറക്റ്റായിട്ട് അത് വിവേചിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അല്ല, കർത്താവ് പ്രത്യേകിച്ച് പറഞ്ഞു, നിങ്ങൾ വിധിക്കരുത്. ആ വിധിക്കരുതെന്ന് പറയാനുള്ള കാരണം, നിങ്ങൾ വിധിക്കുന്ന അതേ വിധിയാൽ നിങ്ങൾ അളക്കപ്പെടും.
എനിക്ക് അത്ഭുതമായിട്ട് തോന്നി, പരിശുദ്ധാത്മാവിൻ്റെ ഇങ്ങനെയുള്ള ദാനങ്ങളിലും ഫലങ്ങളിലൊക്കെ വിവേചനം എന്നുള്ളൊരു പുണ്യം എഴുതി ചേർന്ന് വെച്ചാൽ അത് വന്നിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം കൊണ്ട് തന്നെയാണ്.
അതെ, അല്ല, ആ വിവേകം നമുക്ക് തരേണ്ട വെച്ചാൽ എല്ലാ കാര്യം നമ്മളുടെ കൺട്രോളിലൊന്നും അല്ല.
അല്ല,
ജീവിതം ഏറ്റക്കുറച്ചിലുകളും ഉയർച്ച താഴ്ചകളും നിറഞ്ഞതാണ്. താഴ്ച വരുമ്പോൾ മാത്രം ഞാൻ എപ്പോൾ ഉയരുമെന്നുള്ള ചോദ്യം പ്രസക്തമല്ല. അപ്പം അതിനൊക്കെ ക്ഷമയോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാനും അവരെ അതിലേക്ക് അങ്ങനെ കാത്തിരിക്കാനുള്ള സഹായമാണ് എനിക്ക് തോന്നുന്നു അജപാലനം,
നമ്മൾക്ക് കൊടുക്കേണ്ടത് ആ സഹഗമനം.
അജപാലനം, അജപാലനം
അജപാലകർ എന്ന് പറയുന്നത്.
ഈ സഹഗമനമൊക്കെ നമ്മൾ
അല്ലാതെ പെട്ടെന്നുള്ള ഉത്തരം കൊടുക്കലല്ല അജപാലകരുടെ. എല്ലാ ഒരുപാട് ചോദ്യങ്ങൾ വരും സ്വാഭാവികമായും. ഇപ്പം അകാലത്തിലുള്ളൊരു മരണം വരുമ്പോൾ ചോദിച്ച്
വരും,
രോഗം വരുന്നു, സാമ്പത്തിക തകർച്ച വരുന്നു,
വരുന്നു, എന്തുകൊണ്ട് ഇതെന്തുകൊണ്ട് എനിക്ക് എന്നുള്ള ചോദ്യം വരും. അപ്പം ക്ഷമയോടുകൂടി മകനെ ഇതെല്ലാവർക്കും ഉള്ളതാണ്, അല്ലെങ്കിൽ നിനക്കായി ദൈവം കാത്തു വച്ചിരുന്ന ഒരു വഴിയുണ്ട്.
ഒരു വഴിയുണ്ട്, വഴിയുണ്ട്.
അപ്പം അത് ചെറുതും വലുതുമായിട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
അനുദിന ജീവിതത്തിലും ഡെയിലി നമ്മൾ അതിലൂടെ കടന്നു പോകേണ്ടി വരും. അത്
ഈ
ആ ചോദ്യങ്ങൾക്കൊന്നും ഉടനുള്ള ഉത്തരങ്ങളും ഇല്ല എന്നുള്ള എന്നാൽ നിരാശയിൽ അവർ പോകാം. എനിക്ക് തോന്നുന്നു അവിടെയാണ് അജപാലകർക്ക് മറ്റൊരു റോളുള്ളത്
അതായത് സങ്കീർത്തകനുണ്ടല്ലോ, ഈ ടീച്ചർ പറഞ്ഞ ഈ കാര്യത്തെ സങ്കീർത്തകൻ ഒറ്റ വാചകത്തിൽ എഴുതിയിരിക്കണ്. ക്രൈസിസ് വരുമ്പോൾ പറയണ്, മോനെ നീ പേടിക്കണ്ട, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്,
ഉണ്ട്.
നിന്റെ
അത് നിന്റെ നാശത്തിനല്ല, അത് നിന്റെ ക്ഷേമത്തിനാണ്.
ക്ഷേമത്തിനുള്ള.
ആ ഒരു ധൈര്യം, ആത്മധൈര്യം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു സഹഗമനത്തിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പോൾ സഹഗമനം എന്ന ചിന്തയോട് ചേർന്ന് പാപ്പ അതിൽ പറഞ്ഞ ഒരു കാര്യമാണ് സാഹചര്യങ്ങളിൽ വിവേചിച്ചറിയൽ. നമ്മൾ ആരെയും, ഇതിൽ പറയാം, സഭ ഒരിക്കലും ആരെയും എന്നേക്കുമായി ശപിക്കരുത്, ആരും എന്നേക്കുമായി ശപിച്ച് തള്ളപ്പെടരുത്. നമ്മൾ ഈ ചർച്ചയിലുടനീളം കേട്ടത് ക്രമരഹിതമായ സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മുടെ മുൻപിൽ വരുമ്പോൾ അതിനെ വേണ്ട വിധം വിവേചിച്ചറിയാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണെന്നും അങ്ങനെ അനേകരെ ആ യഥാർത്ഥ പൂർണ്ണതയിലേക്ക്, ദൈവം ആഗ്രഹിക്കുന്ന പൂർണ്ണതയിലേക്ക് കൈപ്പിടിച്ച് നടത്താൻ നമുക്ക് സാധിക്കണം. അതിനായിട്ട് ഈ വിവേചിച്ചറിയൽ അതൊരു പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണെന്ന് നമ്മൾ കേട്ടു. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലെയും പ്രശ്നങ്ങളെ വിവേചിച്ചറിയാൻ അതിനുള്ള കഴിവ് നമുക്ക് ലഭിക്കട്ടെ. അത് നമ്മുടെ കുടുംബജീവിതത്തെ കൂടുതൽ സന്തോഷമുള്ളതും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നതുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചർച്ചകളും ഈ ചിന്തകളും നിങ്ങളെ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഏവർക്കും നല്ല കുടുംബജീവിതത്തിൻ്റെ സന്തോഷകരമായ ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് ഈ ചർച്ചകൾ നിർത്തുന്നു. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പുലരി മഞ്ഞിൽ മുങ്ങി നിൽക്കും സ്നേഹതാഴ്വാരം. ഹൃദയരാഗം മീട്ടിടും നീ സ്നേഹകൂടാരം. Love Dale, Love Dale, Love Dale.